പാർവതി തിരുവോത്തിന് കിട്ടേണ്ട വേഷമായിരുന്നു ഏത്? Lokah chapter one chandra എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലെ ചന്ദ്രയുടെ വേഷം, കള്ളിയങ്കാട്ട് നീലിയുടെ വേഷം. പക്ഷെ കല്യാണിക്കുട്ടിക്ക് കിട്ടി. അതങ്ങനെയാണ്, നമുക്ക് എഴുതപ്പെട്ടത് നമുക്ക് തന്നെ കിട്ടും. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, അത് സത്യം തന്നെയാണ്. അപ്പൊ പാർവതിക്ക് കിട്ടിയില്ല, കുഴപ്പമില്ല. പാർവതിക്ക് ഇനിയും ഇതിലും നല്ല വേഷങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. പാർവതി നല്ലൊരു നടിയാണ്, അടിപൊളിയായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരു താരം തന്നെയാണ്. പക്ഷെ കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഈ കല്യാണി ചെയ്തു വെച്ച വേഷം കണ്ടപ്പോൾ എനിക്ക് തോന്നി കല്യാണിക്ക് തന്നെ അത് ചേരുള്ളൂ. മലയാളത്തിൽ ഇനി ഒരുപാട് നടിമാരെ കൊണ്ടുവന്ന് വെച്ചിട്ട് പേരും പ്രശസ്തിയും അഡ്രസ്സും അവരുടെ വീട്ടഡ്രസ്സും പിൻകോഡൊക്കെ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. കല്യാണി നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. കല്യാണിയുടെ ആ ശരീരഘടനയും കല്യാണിയുടെ നോട്ടവും ഭാവവും ചലനവും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ എടുത്തു വെച്ച Lokah chapter one ചന്ദ്രയിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് താര പ്രശസ്തി ഒന്നും വേണ്ട, ഒരു സിനിമയിലെ താ നടനോ നടിയൊക്കെ ആയിട്ട് നിലനിന്നുകൊണ്ട് ആ സിനിമ വിജയിപ്പിക്കാൻ ആ സിനിമയുടെ കഥയും അതിൻ്റെ അണിയറ പ്രവർത്തകർ അതിനുവേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന ഹാർഡ് വർക്കും ഒക്കെ മതി സിനിമ വിജയിക്കാൻ. അപ്പൊ ഈ പടം നല്ലതുപോലെ കത്തി കയറിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ സൂപ്പർ ഹീറോ പരിവേഷമായിട്ട് മാറുമ്പോൾ കള്ളിയങ്കാട്ട് നീലിയെ തേടി ഒരാൾ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? ദേ കണ്ടു നോക്കിക്കോ. കള്ളിയങ്കാട്ട് നീലിയെ തേടി രാത്രി സഞ്ചരിക്കുന്ന രാത്രി സഞ്ചാരിയായ ഒരു വവ്വാൽ മനുഷ്യൻ വന്നിട്ടുണ്ട്. അതാരാണ് അതാരാണ് അതാരാണ്? ഒരു കൊച്ചു വീഡിയോ ചെയ്തു വെച്ചേക്കണ. ചെയ്തു വെച്ച ആൾക്കൊരു സല്യൂട്ട്. ദേ കണ്ടോ മക്കളെ, കണ്ടോ, അടിപൊളിയായിട്ട് ചെറിയൊരു വീഡിയോ ആണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ, കണ്ടോട്ടാ. ആ പ്രേതപ്പാട്ട്, യക്ഷിപ്പാട്ട്. ആ ആ ദേ ഇക്കണോക്കെ പുള്ളി ടക്ക ടക്ക
പുതിയൊരു എൻട്രി ഉണ്ടെന്നറിഞ്ഞു.
യാ
ഒന്ന് പരിചയപ്പെട്ടിരിക്കണമല്ലോ.
ആഹാ
ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ രാത്രി സഞ്ചാരകരല്ലേ മോളെ.
ഓഹോ യാ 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 ടട ടട ടട.
പോരുന്നോ എന്റെ കൂടെ?
നല്ല രസമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നിഴലാ ആ പാട്ട് കേൾക്കുമ്പോ അറിയാം യക്ഷി എവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷെ ഇത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതില് batman സംസാരിക്കുന്ന രീതി കേൾക്കുമ്പോ എനിക്ക് മനസ്സിൽ തോന്നണതേ ദുൽഖർ സംസാരിക്കുന്ന പോലെയാണ്. പോരുമോ എൻ്റെ കൂടെ, ഒരു കടിച്ച് പിടിച്ച് ഇങ്ങനെ ഇറുകി പിടിച്ചിട്ട് ഞങ്ങളൊക്കെ തെരുവുപട്ടികളാണോ എന്നൊക്കെ പറയണ ഒരു ടൈപ്പിൽ ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നന്നായിട്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇതേപോലത്തെ ഡയലോഗ് ഇതിനു മുമ്പ് ഏത് ഒരുപാട് സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട്. ഓ മോഹൻലാലിൻ്റെ ഒരു ചിത്രത്തിലെ ശോഭനയോട് ചോദിക്കില്ലേ തേന്മാവും കൊമ്പത്തില്, പോരുന്നോ എൻ്റെ കൂടെ, പോരുന്നോ എൻ്റെ കൂടെ, പോരുന്നോ എൻ്റെ കൂടെ, കൂടെ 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 എന്ന് പറഞ്ഞ്.
അതുപോലെ ചെയ്തു വച്ചേക്കാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ Lokah chapter one chandra ഇരുന്നൂറ് കോടി അടിച്ചേക്കേണ്ട, നൂറൊന്നല്ല ഇരുന്നൂറ് കോടി അടിച്ച ഡബിൾ സെഞ്ചുറി അടിച്ചേക്കാണ്. അമ്പോ, നോട്ട് ഔട്ടാണ് ചന്ദ്ര. നോട്ട് ഔട്ടായിട്ട് ചന്ദ്രയുടെ പോക്കാണ് മുന്നോട്ടുള്ള പോക്ക്. അപ്പൊ ഇനിയും ഒരു അഞ്ഞൂറ് കോടിയൊക്കെ അടിച്ച് വേഗത്തിൽ കയറാൻ ചന്ദ്രക്ക് സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പൊ Lokah chapter one chandra കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. നല്ല പടമാണ്, അടിപൊളി പടമാണ്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള സൂപ്പർ ഹിറ്റ് മൂവിയാണ് Lokah chapter one chandra. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹം.